ഹലോ ഫ്രണ്ട്സ്, ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ കരിമീൻ ഫ്രൈ, എൻ്റെ സ്റ്റൈൽ കരിമീൻ ഫ്രൈ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നല്ല അടിപൊളി കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കരിമീൻ ആദ്യം വെട്ടി വൃത്തിയാക്കി നന്നായിട്ട് വരഞ്ഞ് വെക്കണേ. വരഞ്ഞാലേ അതിൻ്റെ അകത്ത് നന്നായിട്ട് മസാല പിടിക്കത്തുള്ളൂ. അപ്പോൾ മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല എരിവുള്ള മുളക് പൊടി, അത് ഒരു 1-1.5 ടീസ്പൂണേ ഇട്ടുള്ളൂ. പിന്നെ കാശ്മീരി ചില്ലി, നല്ല കളറിന് വേണ്ടി കാശ്മീരി ചില്ലി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ധാരാളം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്തത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. അടുത്തത് കുറച്ച് മസാലപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അത് ധാരാളം എത്ര വേണമെങ്കിലും ഇട്ടോ. അതുപോലെ നമ്മൾ വറക്കാൻ നേരത്തെ എണ്ണയിലും അതിട്ട് മൂപ്പിക്കാം. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചേ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട്, മീൻ എത്രയാണോ അതിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങാ നീര്. ഞാൻ ഒരു മീൻ ഇച്ചിരി അധികം ഉള്ളത് കൊണ്ട് ഒരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് മിക്സിങ്ങിലാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് ഓരോ മീനായിട്ട് എടുത്തിട്ട് ഈ ഒരു അരപ്പ് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം. അകത്തും ആ വരഞ്ഞിട്ടില്ലേ അതിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഞാൻ ഓരോ മീനായിട്ടെടുത്ത് അകത്തുമൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഈ മീൻ ഏകദേശം ഒരു അരമണിക്കൂറോളം, മിനിമം ഒരു അരമണിക്കൂറോളം എങ്കിലും മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്തും വെക്കാം. ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചത്. അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ച ശേഷം ഇത് ഫ്രൈ ചെയ്യാൻ പോവാം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് എണ്ണ മതി. ഒഴിച്ച ശേഷം എൻ്റെ പാനിൽ ഏകദേശം ഒരു 3 മീൻ കൊള്ളുമായിരുന്നേ. അപ്പോൾ നന്നായിട്ട് ഇത് ഒരുപാടങ്ങ് ഒരുപാട് നേരമൊന്നും എടുക്കത്തില്ല, ഇതിൻ്റെ വേവ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. നന്നായിട്ട് ഫ്രൈ ചെയ്ത് നല്ല കരിമുരാന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു മസാലയിൽ നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.